നമസ്കാരം. ഞാൻ kalashala murali. 2026 ജനുവരി 25 മുതൽ 31 വരെയുള്ള ഒരാഴ്ച കാലത്തെ ചിങ്ങക്കൂറിന്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. ചിങ്ങക്കൂറെന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്തരംകാല് എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവർക്ക് പ്രവൃത്തി മേഖലയിൽ ചില തടസ്സങ്ങളൊക്കെയും വന്നു ചേരും. തർക്കങ്ങളൊക്കെയും കലഹങ്ങളായി മാറാൻ സാധ്യതയുണ്ട്. വാക്കിലുള്ള ദോഷനിമിത്തം ശത്രുക്കൾ വർദ്ധിക്കും. മുൻകോപം മൂലം പ്രവൃത്തി മേഖലയിൽ പലവിധ കഷ്ടനഷ്ടങ്ങളും ഉണ്ടാകും. മേലധികാരികളുടെ അപ്രീതി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സ്ഥാനചലനത്തിനിടവരും. അയൽക്കാരുമായിട്ടൊക്കെ തർക്കങ്ങളും കലഹങ്ങളും ഒക്കെ ഉണ്ടാകാൻ ഇടയുള്ളതുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങളിലും വാക്കുകളിലുമൊക്കെ വളരെ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. യാത്രയിൽ ധനനഷ്ടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ആഴ്ചയുടെ അന്ത്യത്തിൽ ഈ തടസ്സങ്ങളൊക്കെയും മാറിക്കിട്ടും. കിട്ടാക്കടം തിരികെ ലഭിക്കും. നിർമ്മാണ പ്രവർത്തനങ്ങളിലൊക്കെയും നേട്ടങ്ങളുണ്ടാകും. യാത്രയിൽ നേട്ടങ്ങളൊക്കെ വന്നു ചേരും. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. തർക്കങ്ങൾ അനുകൂലമായി തീരും. അങ്ങനെ ഗുണദോഷ സമ്മിശ്രമായ ഒരു ഫലമായിരിക്കും ഉണ്ടാവുക. എല്ലാം കൊണ്ടും നല്ല അനുഭവങ്ങളൊക്കെ ആയി തീരട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.